ഹൃദയാഘാതത്തെ തുടർന്ന് യുവതാരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജനപ്രിയ വെബ് സീരീസായ പഞ്ചായത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ആസിഫ് ഖാനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുംബൈയിലെ കോകിലാബെൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് സംഭവിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം നിലവിലെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് നടൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. താൻ സുഖം പ്രാപിച്ചു വരികയാണെന്നും സുഹൃത്തുക്കളുടെയും ആരാധകരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി എന്നുമാണ് നടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ആസിഫ് ഖാൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.